എല്ലാവർക്കും കേരളപ്പിറവിയുടെ ആശംസകൾ. ഇന്ന് നവംബർ 1 കേരളപ്പിറവിയായിട്ട് ആഘോഷിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തനിമയായ കസവ് മുണ്ടും കസവ് സാരിയും ഉടുത്ത് നമ്മൾ സ്കൂളിലും കോളേജുകളിലും ജോലി സ്ഥലങ്ങളിലും പോകുന്നു. എന്നാൽ നവംബർ 1 എന്തുകൊണ്ടാണ് കേരളപ്പിറവിയായി ആഘോഷിക്കുന്നതെന്ന് അറിയാമോ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ഇന്ന് നമുക്കറിയാവുന്ന കേരളം നിലവിലില്ലായിരുന്നു. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങൾ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ വിഭജിക്കപ്പെട്ടു. സ്വാതന്ത്ര്യാനന്തരം തിരുവിതാംകൂർ കൊച്ചിയും 1949 ജൂലൈ 1-ന് ലയിച്ച് തിരുവിതാംകൂർ കൊച്ചിയായി. പിന്നീട് 1956-ലെ സംസ്ഥാന പുനഃസംഘടനാ നിയമപ്രകാരം തിരുവിതാംകൂർ കൊച്ചി തെക്കൻ കാനറയിലെ മലബാർ കാസർഗോഡ് താലൂക്കുമായി ലയിച്ചു. ഇത് 1956 നവംബർ 1-ന് കേരളം രൂപീകരിക്കുന്നതിലേക്ക് നയിച്ചു. അന്നു മുതൽ ഈ തീയതി കേരളപിറവി ദിനം അല്ലെങ്കിൽ കേരള ദിനമായി ആഘോഷിക്കപ്പെടുന്നു. നന്ദി, നമസ്കാരം.